ഹായ്, അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്.
അപ്പം ഇന്ന് പുറത്തൊക്കെ നല്ല കാറ്റും മഴയാണ്. ഒന്ന് വൈകുന്നേരത്തേക്ക് നമ്മൾ ഒരു കുറച്ച് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
അതെ
ചൂടുള്ള പഴംപൊരി, നല്ല കട്ടൻ ചായ.
അതെ,
അപ്പോൾ അടുത്തുനിന്ന് കുറച്ച് കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
അതാ കയ്യിലൊക്കെ മാവൊക്കെ മുങ്ങിയിരിക്കുകയാണ്.
ഇതാ, അതെ അതെ കുഞ്ഞോളാണ് ഉണ്ടാക്കുന്നത്.
ഞാനാണ് ഉണ്ടാക്കുന്നത്.
അതുകൊണ്ട് അതുകൊണ്ട് തല്ലിയാൽ ചിലപ്പം എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. അതുകൊണ്ട് കുഞ്ഞോള് നേരത്തെ മാവൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ചിലപ്പോ നല്ല സോഫ്റ്റ് ആയി കിട്ടാനും സാധ്യതയുണ്ട്.
അതെ, എന്തായാലും കണ്ടറിയാം.
അതെ.
അപ്പോൾ മാവ് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാ പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായി ഏറെക്കുറെ ചൂടായി വരുന്നുണ്ട്.
എണ്ണ ചൂടായി. അതെ,
ഇനി നമുക്ക്
പഴംപൊരി ഉണ്ടാക്കാം.
ആദ്യം അതിട്ടോക്ക്, കുറച്ചിട്ടോക്ക് അതിലേക്ക്.
നോക്കിയാലോ? ശരാ, അതുണ്ടായി നന്നായില്ലെങ്കിൽ വാവേട്ടനെ ശരിയാവും. വൗ
അപ്പോൾ സംഭവം പൊന്തണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സംഭവം പൊന്തി വന്നൊക്കെ ചെയ്തിരിക്കുന്നത്. ഇനി അത് എടുത്താൽ അറിയാം എന്നിങ്ങനെയാണ് രൂപങ്ങളൊക്കെ രൂപങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത്. നല്ല സോഫ്റ്റ് പഴംപൊരിയായിട്ടുണ്ട്. അതായത് കളറൊന്നും കൂട്ടിയിട്ടില്ല കേട്ടോ. നമ്മൾ കളറിന് പകരം മഞ്ഞപ്പൊടിയാണ് കൂട്ടിയിട്ടുള്ളത്. നമ്മൾ കളർ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്, വേണ്ടാന്ന് വിചാരിച്ചിട്ടല്ല, നമ്മളിവിടെ കളർ ഉപയോഗിക്കില്ല. അപ്പോൾ നമ്മളെ പഴംപൊരി ഏറെക്കുറെ വെന്തൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഓവറിടണ്ട, ഓവറിട്ടാൽ ഇനി അതിൻ്റെ കളറ് മാറും.
വൗ, സക്സസ്.
സംഭവം കളറൊക്കെ ഏറെക്കുറെ പക്കയാണ്. ഇനി
ബാക്കി എന്താവുമെന്നറിയില്ല.
തണുത്താൽ എന്താവുമോ എന്നുള്ളത് അറിയില്ല. തണുക്കും കൂടി ചെയ്യട്ടെ.
വാവേട്ടൻ എന്നെ വല്ലാതെ പുകഴ്ത്തുന്നു.
അത് തിന്ന് കഴിഞ്ഞിട്ട് പറയാ ബാക്കി.
അയ്യോ പാവ, അമ്മയും അമ്മമ്മയും ഉണ്ട് അവിടെ. ആദ്യം ഞാൻ തിന്നു നോക്കൂട്ടോ വാവേട്ട, എന്നിട്ട് കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഞങ്ങൾക്ക് തരില്ല. എടോ
അപ്പൊ അത് രണ്ടാം റൗണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഏ എടാ
അപ്പൊ രണ്ടാം റൗണ്ട് ഇട്ടിട്ടുണ്ട്.
പൊന്തിനുണ്ടോ വാവേട്ട? അയ്യോ.
കൈ പൊള്ളിക്കല്ലേ. അപ്പൊ ഇനി ബാക്കിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണാം അല്ലേ. അപ്പൊ ആ പഴംപൊരിയൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഇനി ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ്. പുറത്ത് നല്ല മഴയാണ്, ഒന്ന് നല്ല മഴയാണ്. ഇന്ന് രാവിലെ തുടങ്ങിയ മഴയാണ്. അപ്പൊ അതാ പഴംപൊരിയൊക്കെ ആയിട്ടുണ്ട്. ഇതാ അമ്മയും കുഞ്ഞമ്മയും ഇതാക്കണ്. നമ്മളെ കുഞ്ഞോളെ ഇതാക്കട്ടോ. അപ്പൊ അതാ പഴംപൊരി ഇതാ ഏറെക്കുറെ പഴംപൊരീൻ്റെ ഒരു ആകൃതിയൊക്കെ ആയിട്ടുണ്ട്.
എടുത്തോളിയമ്മ പിന്നെ
ഇനി തിന്നും കൂടി നോക്കട്ടെ.
നോക്കി നോക്കി എങ്ങനെയുണ്ടെന്ന്. ചൂടാ ചൂടാറ്റണമ്മ? അതാ പഴംപൊരി എടുത്തു. ചൂടാറ്റണോ കുഞ്ഞമ്മ?
ദോശ ചൂടായി.
ആ
എടുത്തു കൊടുക്കും ഞങ്ങളെ.
എങ്ങനെയുണ്ട് നോക്ക്.
എങ്ങനെ കഴിച്ചിട്ട് നോക്ക് പറയേ എങ്ങനെ ഉണ്ടെന്ന്.
നന്നായിരിക്കുന്നു.
നന്നായിനോ?
ആ,
അപ്പൊ നന്നായിണ്ടെന്നാണ് പറയണത്. ഞാൻ ഒന്ന് തിന്ന് നോക്കട്ടെ. ഒന്നുണ്ട് എടുക്ക്. സംഭവം കുഴപ്പമൊന്നുമില്ല കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
രസല്ലേ?
അടിപൊളിയായിട്ടുണ്ട്. അപ്പം മഴയൊക്കെ ആയതുകൊണ്ട് നല്ല ചൂട് pazhapori, നല്ല കട്ടൻ ചായ.
രസമായില്ലമ്മ? അപ്പൊ കുഴപ്പമൊന്നുമില്ല, നല്ല സോഫ്റ്റിൽ കിട്ടിയിട്ടുണ്ട് സംഭവം. എന്ത് പറയാണ്
എനിക്കൊന്നും പറയാനില്ല, സംഭവം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളെ വൈകുന്നേരത്തെ വിശേഷങ്ങൾ.
വിശേഷങ്ങള്?
എന്തെങ്കിലും പറയൂ ഞങ്ങളെ.
തിന്നട്ടെ
നല്ല നന്നായി, അടിപൊളിയായി.
അത് അമ്മമ്മ
അടിപൊളിയാ.
അടിപൊളിയായി.
അപ്പം അമ്മമ്മ പറയുന്നത് അടിപൊളിയായിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വൈകുന്നേരത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.
അത്.